Hello guys, welcome back to our family. എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ കല്ലുവിൻ്റെ മൂക്കൂത്താൻ പോണു. അവൾക്ക് ഭയങ്കര ചിരി. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മുടെ കൊച്ചു ആഗ്രഹിക്കുക മൂക്കൂത്തണം മൂക്കൂത്തണം എന്ന്, പക്ഷെ പറ്റുന്നില്ല. ചിറ്റ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ചിറ്റയുടെ അനുമതിയൊക്കെ കിട്ടി. പത്ത് കഴിയട്ടെ പത്ത് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ പത്തൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ മൂക്കൂത്താൻ പോവാണ്. അപ്പം ആൾക്ക് നല്ല പേടിയുണ്ട്, വേദനയൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഗൺ ഷൂട്ടല്ല ചെയ്യുന്നത്, ഗൺ ഷൂട്ട് ചെയ്യാമെന്നാണ്. അപ്പം എന്തായാലും നമുക്ക് കാണാം. കല്ലുചിറ്റയുടെ മൂക്കൂത്താൻ പോവാണോ? കല്ലുചിറ്റ കരയുമ്പോ കുഞ്ഞ് ചിരിക്കുവാ. എങ്ങനെ ചിരിക്കൂ? അങ്ങനെ ചിരിക്കുവാ. അപ്പൊ ഞങ്ങളിത് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ്. നിനക്ക് പേടിയുണ്ടോ?
പേടിയുള്ളു.
പിന്നെ എന്തിനാ കുത്തുന്നേ?
എനിക്ക് ഭയങ്കര ആഗ്രഹം അതാ.
ഞാൻ മൂക്ക് കുത്തിയ നാളോട്ടെ ഒരാൾ പറയാ എനിക്ക് മൂക്കൂത്തണം മൂക്കൂത്തണമെന്ന്. പക്ഷെ പറ്റുന്നില്ലായിരുന്നു, ചിറ്റ സമ്മതിക്കുന്നില്ലായിരുന്നു. ഇപ്പോഴാട്ടോ സമ്മതിച്ചു. വേദന എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? വേദന എടുക്കത്തൊന്നുമില്ല.
ഇവിടെ ഇവിടെ.
അവിടെ കുത്തുന്നേ. അങ്ങനെ ദേ മൂക്കൂത്തൻ്റെ ജ്വല്ലറിയിൽ എത്താറായി കേട്ടോ. ദേ അപ്പോൾ ഏതാണ് കുത്തേണ്ടതെന്ന് അവർ കുറേ ഡിസൈനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ചെറുത് മതി, അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ഈ കുഞ്ഞ് ഫ്ലവറിൻ്റെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കളറിൻ്റെ വേണമെന്ന് വെച്ചപ്പോൾ അവൾക്ക് കളറിൻ്റെ ഒന്നും വേണ്ട, വൈറ്റ് മതി, ചെറുത് മതി ഒക്കെ സെലക്ട് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ ഞാനൊരു ചെറുതാണ് കേട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഞങ്ങളിത് ഈ ഒരു ചെറുത് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലുതാ. ദേ ഇത് മതി.
ഇത് മതിയാ? എനിക്ക് പേടിയാ, നമുക്ക് പോവാൻ.
ഷിപ്പു
പേടിയാ.
നിക്കി.
പതുക്കെ. റൈറ്റ്. ആ റൈറ്റ്.
ആ റൈറ്റ് അല്ല, അല്ല എടതാ കുത്തുന്നേ.
ഏ എവിടെയാ നോക്കുന്ന?
ഇത് എടതാ എനിക്ക്.
പതുക്കെ. അയ്യോ, എനിക്ക് പേടിയായിട്ട് വയ്യ.
അതിനെ പറഞ്ഞായിരുന്നു.
അന്നെ വിളിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞ ഇങ്ങോട്ട് വിളിക്കാൻ ഓഫീസിലാണോ?
ഈ സ്പോട്ട് മതിയോ നോക്കിക്കേ.
മതി,
അവിടെയാണോ?
ആ മതിയല്ലേ? ആ
അയ്യോ പേടിയാ, പ്ലീസ്, എനിക്ക് പേടിയാ.
ഏ
ഞാൻ പറഞ്ഞു ഞാൻ വെച്ച് നോക്കട്ടെ.
ഏ പിന്നെന്തുവാ അവിടെ ഇഷ്ടത്തിന്
അല്ല, വെച്ച് നോക്കണം.
പ്ലീസ്,
ആ, കുത്തുന്നതിന് മുമ്പ് പറയാം. ആദ്യം വെച്ച്
കുത്തുന്ന പറയും.
എനിക്ക് പേടിയാ ഭയങ്കര.
നോക്കി, കുത്തുന്നതിന് മുമ്പ് പറയാം. ഇതാദ്യം വെച്ച് നോക്കണം.
Please please.
ആ രണ്ടു
ആദ്യം പൊസിഷൻ നോക്കണം, അല്ലാതെ ചുമ്മാ വേറെ വല്ലയിടത്തും കയറും.
ആദ്യം ആദ്യം ഇവിടെ വെച്ച് പൊസിഷൻ
ആദ്യം പൊസിഷൻ നോക്കണം.
പൊസിഷൻ നോക്കൂടി, നോക്കിയിട്ട് അടിക്കത്തുള്ളു.
ഞാൻ പിടിച്ചു വെച്ചില്ല, അത് നോക്കിയോ?
ആദ്യം പൊസിഷൻ നോക്ക്, ആദ്യം എല്ലാം ഇങ്ങനെ
അത് കണ്ടോ, ഇതിനകത്ത് വെച്ച് നോക്കണം.
എങ്ങനുണ്ട്? ആ കൊള്ളാടി.
പിന്നെ ഞങ്ങൾ നേരെ തന്നെ ബേക്കറി വന്ന് കേക്ക് കഴിച്ചു. ഞങ്ങൾ പുറത്ത് എപ്പോൾ വന്നാലും ആദ്യം കഴിക്കുന്ന കേക്കായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചു.
എങ്ങനുണ്ട്? വേദന ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിച്ച അത്ര മേനൊന്നും ഇല്ല, എങ്കിലും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതാണ്.
ഇവിടെ കിടന്ന് കാറിയതെന്തിനാ?
അയ്യോ, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച അത്ര മേനില്ലായിരുന്നു. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്.
ആണോ?
കുറച്ചൊക്കെ കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ദേവനൊന്നും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ ഇറ്റ പറഞ്ഞെങ്കിൽ ദേവനൊരു ചിരി ചെരുപ്പ് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് ഈ ഒരു ക്രോക്സ് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇതെടുത്തു കേട്ടോ. പിന്നെ വഴിയിൽ പൈനാപ്പിൾ ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിളിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് പൈനാപ്പിൾ മേടിച്ചു. അങ്ങനെ അതും മേടിച്ചു. അങ്ങനെ അതും മേടിച്ച് ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ വരാനുള്ള ഇതിലാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. റോഡിലൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ആദ്യം ചെയ്തത് പൈനാപ്പിൾ ചെത്തി കഴിക്കുക എന്നാണ് കേട്ടോ. പൈനാപ്പിൾ നല്ല മധുരം ഉണ്ടായിരുന്നു. എന്നാലും ഈ ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത് ഇച്ചിരി വെള്ളം പോലെ ആയിപ്പോയി. അതിനവൾ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ ശരിക്കും. അങ്ങനെ ഇത് അവളും കഴിച്ചു, ഞാനും കഴിച്ചു. അങ്ങനെ ദേവുട്ടിക്ക് കൊടുത്തപ്പോൾ ദേവുട്ടിക്ക് അത് തുപ്പിക്കളയൊക്കെ ആയിരുന്നു കേട്ടോ. അവന് അങ്ങനെ എന്തോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.